നിലപാട് സി പി എസ് ആന്റാണ് സി പി എസ് സെൻ്റർ മാറ്റമൊന്നുമില്ല അവരുടെ വ്യക്തമാണ് കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് ഒരു കാരണവശാലും ഒരു ആർ എസ് എസ് ബന്ധം പാടില്ല ഒരു വട്ടമല്ല രണ്ട് വട്ടം എന്തിനാണെന്ന് ആർക്കും അറിയാത്ത കാരണങ്ങളാൽ അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള ആർ എസ് എസ് നേതാക്കന്മാരെ കാണുന്ന ഒരു എ ഡി ജി പി റക്ഷയായിട്ടും എൽ ഡി എഫ് നയിക്കുന്ന എൽ ഡി എഫ് ഭരിക്കുന്ന കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എൽ ഡി ജെ പി ആയിരിക്കും അർഹനല്ല യോഗ്യനല്ല സി പി എഫ് സ്റ്റാൻഡാണ് ആ സ്റ്റാൻഡ് ഉറച്ച സ്റ്റാൻഡാണ് ഞാൻ ഞാൻ സി പി ഐ സെക്രട്ടറി പറയുന്നു സി പി ഐ സാധ്യത ആണ് അതും ഒരു മാറ്റമില്ല ആ ചുമതല വഹിക്കാൻ ആർ എസ് എസ് ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥന് അർഹതയില്ല അവകാശമില്ല മാറിയേ തീരുമാനം ഈ ഈ ഈ ഈ അൻവർ പറഞ്ഞാൽ അൻവറിന്റെ കയ്യും കയ്യും വിമർശകരോട് വെട്ടുന്നതാണോ ആ കമ്മ്യൂണിസ്റ്റ് തർക്കങ്ങളിലും വിഷയങ്ങളിലും സംവാദങ്ങളിലും എല്ലാം കയ്യും കാലും വട്ടൽ കമ്മ്യൂണിസ്റ്റ് നയമല്ല ഇടതുപക്ഷമാർക്കുമല്ല ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടാണ് എതിർക്കാൻ കേൾപ്പുള്ള ആശയമുണ്ട് ലെഫ്റ്റിന് ആശയത്തിന്റെ ഫലത്തിൽ സി പി ഐക്ക് വിശ്വാസമുണ്ട് സി പി ഐക്ക് ഉറപ്പുണ്ട് ആശയങ്ങൾ എതിർ എതിർക്കേണ്ടത് ആശയം കൊണ്ടായിരിക്കണം അല്ലാതെ ആയുസം കൊണ്ടാകാൻ പാടില്ല